അപ്പോൾ ഇതൊരു റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് hakoba ഫ്രോക്ക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം കൊണ്ടുവന്നപ്പോൾ ഒരുപാട് റെസ്പോൺസ് കിട്ടിയൊരു ഐറ്റം ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സെയിം കളേഴ്സിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൂ ആൻഡ് പർപ്പിൾ ഹക്കോബയാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് കോട്ടൺ ലൈനിങ്ങോട് കൂടിയാണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. സൈസ് വരുന്നത് M to double X L. Yoke portion നല്ല അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതും നല്ല കോൺട്രാസ്റ്റ് കളേഴ്സിലുള്ള ഫ്ലവേഴ്സും ലീവ്സും വെച്ചിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന്റെ സ്ലീവ് വരുന്ന ഒരു ചെറിയൊരു ബെൽ സ്ലീവ് പോലെയാണ് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ചെസ്റ്റ് പോർഷനിൽ ഒരു പ്ലീറ്റ്സ് ഉണ്ട്. പക്ഷേ അതിങ്ങനെ തടി തോന്നിക്കുന്ന പ്ലീറ്റ്സ് അല്ല, ഇങ്ങനെ ഒതുങ്ങി നമ്മൾ അയൺ ചെയ്ത പോലത്തെ ഒരു പ്ലീറ്റ്സ് ആണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് ഇത് വെയർ ചെയ്യാൻ തന്നെ. അത് ഡ്രസ്സായിട്ടാണ് ഏറ്റവും അടിപൊളി. നമുക്കൊരു ഓഫീസ് വെയറൊക്കെ ആയിട്ടൊക്കെ കാഷ്വൽ വെയറൊക്കെ ആയിട്ട് പറ്റിയ ഒരു അടിപൊളി ഔട്ട്ഫിറ്റാണ്. അപ്പോൾ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ നമ്മുടെ വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കുക. മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.